നമ്മൾ സംസാര ഭാഷയിൽ എപ്പോഴും ഉപയോഗിക്കേണ്ട ഒന്നാണ് ഏറ്റവും ചുരുങ്ങിയത് അവനിവിടെ വരേണ്ടതായിരുന്നു, ഏറ്റവും ചുരുങ്ങിയത് നമുക്ക് ഈ കാശ് പോരായിരുന്നു എന്നൊക്കെ പറയണം. അപ്പൊ ഏറ്റവും ചുരുങ്ങിയത് ഹിന്ദിക്കാർ പറയണേ കംസേ കം എന്നൊക്കെ പറയും, ഏറ്റവും ചുരുങ്ങിയത്. അതുപോലെ അല്ല ഏറ്റവും പിന്നെ ഏറ്റവും കൂടിയത് എന്നതിനും അപ്പൊ ഏറ്റവും ചുരുങ്ങിയത് എന്നതിന് അകല്ല് ഷെയ് എന്നാണ് ഇവർ പറയുക. എന്താണ് അകല്ല് ഷെയ്? അകല്ല് ഷെയ് അൻതലാസിം തക്കൂൻ മൗജൂദേന, ഏറ്റവും ചുരുങ്ങിയത് നീ ഇവിടെ ഉണ്ടാവേണ്ടതായിരുന്നു. അകല്ല് ഷെയ് എന്നാണ് പറയാ, അകല്ല് ഷെയ്, നീ അവിടെ ഉണ്ടാവേണ്ടതായിരുന്നു, അങ്ങേ അറ്റം പോയ നീ അവിടെ അതെങ്കിലും ചെയ്യേണ്ടതായിരുന്നു എന്ന് പറയല്ലോ. അക്സാ ഷെയ് എന്നാണ് പറയാ. എന്താണ് പറയാ? അതിൽ അക്സർ ഷെയ് എന്ന് പറയുമെങ്കിലും അറബികൾ സാധാരണ യൂസ് ചെയ്യുക അക്സാ ഷെയ്, ഏറ്റവും കൂടിയതെന്ന് പറയാൻ അക്സാ ഷെയ്, അല്ലെങ്കിൽ അക്സാ ഹാജ, ഏറ്റവും കുറഞ്ഞത് അങ്ങനെ പറയാ അകല്ല് ഷെയ്, അകല്ല് ഹാജ എന്ന് പറയും. ഓക്കെ, ശുക്രൻ.